മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും K H Home Centre and Gift Palace, main road, Mullurkara. Phone triple nine double five four zero nine five three.
സമഗ്ര വികസനത്തിന് ഊന്നൽ നൽകി wadakkanchery നഗരസഭയുടെ വികസന സെമിനാർ നടന്നു. Xavier Chittilappilly M L A വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര വികസനത്തിന് ഊന്നൽ നൽകി നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ വികസന seminar Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളാണ് പദ്ധതി തീരുമാനിക്കുന്നത്. അതിൽ ജനപ്രതിനിധികളുടെ നിർദ്ദേശമുണ്ട്. നേരത്തെ ഇവിടെ ചെയർമാൻ സൂചിപ്പിച്ചല്ലോ, വർക്കിംഗ് ഗ്രൂപ്പ് ചേർന്ന് നിർദ്ദേശങ്ങൾ ഉണ്ടാക്കി വീണ്ടും അവതരിപ്പിക്കുകയാണ്. ഒരുപക്ഷെ തൊണ്ണൂറ്റിയാറിന് ശേഷം തുടർച്ചയായ ഇടപെടലിന്റെ ഭാഗമായി പലതും പരിഹരിക്കപ്പെട്ടു എന്നതുകൊണ്ട് അങ്ങനെ സൂക്ഷ്മാർത്ഥത്തിൽ ആരും ആ കാര്യം പരിശോധിക്കാൻ ശ്രമിക്കുന്നില്ല എന്ന കുറവ് കൂടി നമുക്ക് പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. നേരത്തെ ചെയർമാൻ പറഞ്ഞു, ഒട്ടേറെ അവാർഡുകൾ നമുക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വികസനം ഒരു കാലത്തും അവസാനിക്കുന്നില്ല. ഇപ്പോ ഇന്നലെ കേരള നിയമസഭ ചർച്ച ചെയ്തതില് കേരളയിൽ പ്രശ്നം ഉയർന്നു വന്നു. കേരളയിൽ രൂപപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഗുണദോഷ സമ്മിശ്രമായ പ്രശ്നങ്ങൾ, ഇപ്പോ ഇപ്പോ കേരളയിലെതിരായി പറയുന്നവർ തന്നെ ട്രെയിൻ യാത്രയ്ക്ക് സൗകര്യമില്ല, തിങ്ങി നിറഞ്ഞു പോകുന്നു, അപകടങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നുണ്ട്. കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള യാത്ര എന്ന് പറയുന്നത് നാം ഇപ്പോഴും അറുപത് കൊല്ലം പിന്നിൽ പോയാൽ മതിയോ?
പദ്ധതി നിർവഹണത്തിന്റെ നെടും തൂണായ ജനകീയാസൂത്രണം കാര്യക്ഷമമാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പദ്ധതികൾക്കൊപ്പം സഞ്ചരിക്കണമെന്ന് എം എൽ എ അഭിപ്രായപ്പെട്ടു. പദ്ധതി രേഖ M L A councillor K T ജോയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. പശ്ചാത്തല മേഖല, മാലിന്യ സംസ്കരണം, തൊഴിൽ മേഖല, കൃഷി, ആരോഗ്യം, കുടിവെള്ളം, മൃഗസംരക്ഷണം, പട്ടികജാതി ക്ഷേമം, വനിതാ ഘടക പദ്ധതി, അതിദരിദ്ര സംരക്ഷണ പദ്ധതി, ഭിന്നശേഷി ക്ഷേമം, വയോജന പദ്ധതി മുതലായവയ്ക്ക് ഊന്നൽ നൽകിയാണ് wadakkanchery നഗരസഭ വികസന സെമിനാർ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പദ്ധതിയിൽ ആകെ ഇരുപത്തിമൂന്ന് ദശാംശം ഒന്ന് ആറ് കോടി രൂപയാണ് വിവിധ വികസന പദ്ധതികൾക്കായി വകയിരുത്തിയത്. പൊതുവിഭാഗം അഞ്ച് ദശാംശം അഞ്ച് ഏഴ് കോടി, പട്ടികജാതി മൂന്ന് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപയാണ് വികസന ഫണ്ടിൽ നീക്കിവെക്കുന്നത്. ധനകാര്യ കമ്മീഷൻ ഗ്രാന്റായി മൂന്ന് ദശാംശം ആറ് മൂന്ന് കോടി, രണ്ട് ദശാംശം പൂജ്യം ഏഴ് കോടി രൂപ എന്നിങ്ങനെ വകയിരുത്തി. റോഡ് വികസനത്തിന് ഏഴ് ദശാംശം ഒന്ന് ഒന്ന് കോടി, റോഡ് ഇതര പ്രവൃത്തികൾക്കായി ഒന്ന് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. wadakkanchery ജയശ്രീ ഹാളിൽ നടന്ന സെമിനാറിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷനായി. വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരസമിതി അധ്യക്ഷരായ M R Anoop Kishore, A M Jameela B, P R Aravindakshan, Swapna Sasi, C V Muhammad Basheer, കൌൺസിലർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നഗരസഭാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. സ്വച്ഛ സർവേക്ഷൻ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംബന്ധിച്ച് നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.